ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇത് ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, നിങ്ങളിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അറിവ് എനിക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള മറ്റ് സുഹൃത്തുക്കൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നാടൻ കോഴികളെ വളർത്തി എങ്ങനെ നമുക്കത് ലാഭകരമാക്കാം, അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് വിശദീകരിച്ചുകൊണ്ടുള്ള വീഡിയോ ആയിരുന്നു. ആ വീഡിയോയിൽ ഞാനൊരു കാര്യം എടുത്ത് പറഞ്ഞിരുന്നു. നമുക്ക് കോഴികളെ അടവെച്ച് വിരിയിക്കുന്ന ആ സമയം ലാഭിക്കാനായിട്ട് മുട്ടകൾ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിപ്പിക്കാം എന്നുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് നാടൻ കോഴി നാടൻ കോഴി അല്ലാതാവുന്നില്ല എന്നുള്ള കാര്യം. പക്ഷേ എനിക്ക് ഇന്നലെ ഒരു കോള് വന്നു. കൊല്ലം ജില്ലയിൽ നിന്നാണ് വന്നത്. പുള്ളി പറഞ്ഞത്, പുള്ളി ഒരുപാട് കോഴി വളർത്തൽ ഗ്രൂപ്പുകളിലൊക്കെ ഉള്ള ആളാണ്, പല ഗ്രൂപ്പുകളിലും അഡ്മിനാണ്, നാടൻ കോഴികളെ സ്പെഷ്യലായിട്ട് വളർത്തുന്ന ഗ്രൂപ്പുകളുടെയൊക്കെ അഡ്മിനാണ്. അപ്പോൾ പുള്ളി വിളിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ, നിങ്ങളാ പറഞ്ഞ കാര്യം തെറ്റാണ്, ഒരിക്കലും നാടൻ കോഴിയുടെ മുട്ട ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിപ്പിക്കരുത്, അങ്ങനെ വിരിയിപ്പിച്ച് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾ ഒരിക്കലും നാടൻ കോഴിയുടെ ഗണത്തിൽപ്പെടുത്താൻ പറ്റില്ല, നിങ്ങളത് തിരുത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം എനിക്ക് കോള് വിളിച്ചത്. ഞാൻ അദ്ദേഹത്തോട് തന്നെ പറഞ്ഞു, നിങ്ങളുടെ ധാരണ നിങ്ങൾക്ക് ശരിയായിരിക്കാം, പക്ഷെ മറ്റുള്ളവരുടെ പേരിൽ അത് അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല എന്നുള്ളത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അങ്ങനെയല്ല, ഞാൻ ആ കാര്യം അതിൻ്റേതായ രീതിയിൽ അദ്ദേഹത്തോട് വിശദീകരിച്ചു കൊടുത്തു. പക്ഷേ പുള്ളി പുള്ളിയുടെ ആ ഒരു അഭിപ്രായത്തിൽ മുറുകെ പിടിച്ച് നിൽക്കുകയാണ്. ഇത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്, ഇത് ശരിയാണോ എന്നുള്ളത്. അതായത് നാടൻ കോഴിയുടെ മുട്ട നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചു കഴിഞ്ഞാൽ അത് നാടൻ കോഴിയല്ല എന്നുള്ളതാണ് അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിച്ചത്. അത് ശരിയാണോ എന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നാടൻ കോഴിയുടെ മുട്ട ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിപ്പിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് നാടൻ കോഴിയുടെ സ്വഭാവ സവിശേഷതകൾ മാറുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവരും എങ്ങനെയാണ് ഈ നാടൻ കോഴിയുടെ മുട്ട ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിപ്പിക്കുന്നതിനോട് പ്രതികരിക്കുന്നത് എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ.